എളുപ്പമല്ല, ഇതൊന്ന് വലിച്ചു കയറ്റാനും എൻ്റെ ആരോഗ്യം എന്നെ അനുവദിക്കത്തില്ല കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു fishing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ നാട്ടിൽ നിന്നൊക്കെ ഇഞ്ഞ് പോരുന്നത് എവിടാന്നറിയാവോ? നമ്മുടെ Alappuzha പള്ളാത്തുരുത്തിയിലാണ് കേട്ടോ ഇപ്പം. അപ്പോഴ് ഇവിടെ വന്ന് ഞാൻ ചൂണ്ട, നമ്മളെ ചൂണ്ടയിടലാണല്ലോ മെയിൻ, ചൂണ്ടയിടാനായിട്ട് വന്നത്. പക്ഷേ ചൂണ്ടയിടാൻ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ട നമ്മളെ ചേട്ടൻ പ്രേം ചേട്ടനോട് ഞങ്ങൾ വീശാനുള്ള പരിപാടി തുടങ്ങി കേട്ടോ. അപ്പം ചൂണ്ട ഇടുന്ന കണക്ക് അത്ര എളുപ്പമല്ല. ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് അറിയാമല്ലോ, ചൂണ്ട ഇടുന്ന ഒരു കമ്പിട്ടിട്ട് പെട്ടെന്ന് എടുക്കുന്ന കണക്ക് അത്ര എളുപ്പമൊന്നുമല്ല നമ്മൾ ഈ വീശുവല എടുക്കുന്ന. എന്നാലും വീശുന്നത് വീശുന്ന അപ്പം ഞാൻ എന്നാലും നോക്കട്ടെ, എന്നാൽ അത് വലയൊന്ന് എടുക്കാനെങ്കിലും പറ്റുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കാമേ. അതേപോലെ തന്നെ ഈ മീൻ വീശുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആരോഗ്യത്തെ പറ്റി മനസ്സിലാവുമല്ലോ, അത്ര എളുപ്പമല്ല ചൂണ്ട ഇടുന്ന കണക്ക് അത്ര എളുപ്പമല്ല. ഇതൊന്ന് വലിച്ചു കയറ്റാനും എൻ്റെ ആരോഗ്യം എന്നെ അനുവദിക്കത്തില്ല കേട്ടോ. കാണുമ്പോ കണ്ടിരിക്കാനേ
ആ.
അമ്മേ, കണ്ടിരിക്കാൻ എന്ത് രസമാ. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു അതിന്റെ പേരാണ്.
അല്ല.
വേണ്ടേ, ഒരു നന്ദനുണ്ട് കേട്ടോ. നന്ദനെ നിങ്ങൾ അറിഞ്ഞില്ലേ?
ആ, അറിയാം.
അറിഞ്ഞില്ലേ? ആ വേണ്ടേ, വയമ്പ് ഇതുണ്ടോ?
വയമ്പ്.
വയമ്പ്. ആരാടാ വന്നിന്റെ അതിനകത്തുനിന്ന് മീൻ എടുക്കുന്നത്? അവരെ മീൻ പറക്കാൻ ഓടി വന്നിട്ടുണ്ട്. കണ്ടോ? വേണ്ട, പള്ളാത്തുരുത്തി കായലിലെ വയമ്പ്. വയമ്പിനെ കണ്ടോ? പിന്നെ ഈ വയമ്പ് ഏതാണ്ട് ഇത് ഇത്രേ ഏകദേശം ഇത്രയൊക്കെ തന്നെ ഇത് വളരത്തുള്ളു. നല്ല ഒഴുക്ക് ഇതിന്റെ ഇതുകൊണ്ടാന്ന് തോന്നുന്നില്ലയോ? അല്ല, പള്ളാത്തുരുത്തി കായലിൽ വന്നതാണ്. ഞാൻ ചൂണ്ടയൊക്കെ മാറ്റിയിട്ട് വല വല എറിയാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ശ്രമിച്ചു നോക്കിയതാ,
അവിടെ അവിടെ
ആയിട്ടില്ല. ഉണ്ടോ എന്തേലും? ആ ഇത് തന്നെ ഞാൻ തൊടില്ലയോ? വെള്ളം ഇതും വയമ്പ് തന്നെ.
വയമ്പ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു വയമ്പിന്റെ ഇതാന്ന് തോന്നില്ലയോ?
ഉം, വയമ്പ.
കണ്ടോ, ദേ ഈ ഒരു മീൻ. ഇത് നമ്മളെ നെത്തൂലിയുടെ വർഗത്തിൽപ്പെട്ട കേട്ടോ. ഇവിടൊക്കെ എന്തോ വെറപ്പൻ എന്ന് പറയില്ലയോ? വെറപ്പൻ. കണ്ടോ എന്തെല്ലാം പേരുകൾ ഓരോ നാട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക്.
പരല്.
പരൽ, ആ നാട്ടെ പരല് പരല് എന്താ പരല്.
ഏത്? ആ, അതെ.
ദേ ഇത് നല്ലൊരു സൈസുള്ള ഒരു ഇതാ ഉണ്ടോ?
അപ്പോഴത്തെ അടുത്ത വീശ് വേണ്ട, വീശാൻ പോവുകയാണ്. അവിടാണ് എടുത്താൽ അവിടെ.
മീൻ
ആ ഹാ
ഇത് അവിടെ വെച്ച് ഇങ്ങനെ പതുക്കെ വലിച്ചെടുക്കും.
ആ ഹാ
ഇങ്ങനെ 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 പതുക്കെ ഇരണ്ടി വരും.
എടുക്കട്ടെ?
ആ പതുക്കെ.
വേണ്ടേ, ഇതിൽ എനിക്ക് വയമ്പാ മൊത്തം കണ്ടോ?
അല്ല, ഈ പിന്നെ ഇതാ വായമ്പോ.
വയമ്പുണ്ടോ? ആ വയമ്പ വയമ്പ.
ഇതെന്ത് ചെയ്യണം സാറേ? ഇത് ഇങ്ങനെ ഇതെടുക്കുന്ന രീതിയിൽ എടുക്കും.
ആ
എങ്ങനെ അറിയാം? ഇട്ട് ഞാൻ പറഞ്ഞു.
നിങ്ങൾക്ക് ഇനിയിപ്പം ഞാൻ ചൂണ്ടയും പിടിച്ചോണ്ട് നടക്കുന്ന മാത്രമായിരിക്കത്തില്ല കാണേണ്ടി വരുന്നത്. ഇതേ കണക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ വീശ് വല വെച്ചുള്ള നിങ്ങൾ എൻ്റെ മീൻപിടുത്തവും കൂടെ നിങ്ങൾ കാണേണ്ടി വരും. അതും കൂടെ നിങ്ങൾ കണ്ട് സഹിക്കേണ്ടി വരും കേട്ടോ. വേണ്ടേ?
പുലിയാണെങ്കിൽ വരുന്നുമില്ല, കാരണം ഈ സാധനം കിടന്ന് കളിക്കുന്നുണ്ട്. അല്ല, ഈ കാറ്റടിക്കുമ്പോൾ ഇങ്ങോട്ട്
ആ ഓരോ വല ഇങ്ങനെ എറിയുമ്പോഴും നമുക്ക് ഓരോ പ്രതീക്ഷ, ഇപ്പം മീനെ കിട്ടും, ഇപ്പം മീനെ കിട്ടും കിട്ടുമെന്നും പറഞ്ഞു. നമ്മള് ചൂണ്ട, ഞാൻ ഈ ചൂണ്ട അങ്ങോട്ട് ഇടുമ്പോ മീൻ അങ്ങോട്ട് എത്തുമ്പോ ഷൂന്നും പറഞ്ഞ് ചൂണ്ട എടുക്കുന്ന പോലല്ല കേട്ടോ, ഭയങ്കര പാട്.
വല ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ
ആ ഓ അങ്ങനെ ഈ ഒരു ഓല ഓലഞ്ഞ.
ഇപ്പം മീൻ അറിയത്തില്ല, വലക്കകത്ത് വന്നങ്ങ് തപ്പുന്നുണ്ട്. ഇങ്ങനെ വിറപ്പനുണ്ട്.
ആ അതെ, ഇതേതാ?
മറ്റേ ചൂട്
ആ ചൂട് വേണ്ട, ഞാൻ പറഞ്ഞ ചൂട് നെത്തോലിയുടെ വേണ്ട വർഗത്തിലുള്ള കരപ്പി.
എടുത്ത്
വേണ്ടേ, ഇപ്പോഴത്തെ ആ വീശിനുണ്ടല്ലോ, വേണ്ട വേറൊരു ഐറ്റത്തിനെ കിട്ടിയിട്ടുണ്ട്. വേണ്ടേ, നമ്മളെ ഊത്തക്കൂരി എന്നൊക്കെ പറയത്തില്ലയോ? ആ ഊത്തക്കൂരിയാണ്. ചട്ടിത്തലേനല്ലേ, ചട്ടിത്തലേനെന്ന് പറയും കണ്ടോ?
തലയും
ചട്ടിത്തലയും ഇതിന്റെ കൊമ്പൊക്കെ പിടിക്കുന്ന നോക്കി വേണം. അതിനൊക്കെ ഒരു കുത്ത് കുത്തി കഴിഞ്ഞാൽ ഭയങ്കര ആരപ്പായിരിക്കും. ഞങ്ങൾ ഇന്നത്തെ മീൻ്റെ പരിപാടി നിർത്തും. അതെ കണ്ടോ, അപ്പൊ ഇത്രേ കിട്ടിയുള്ളൂ. ഞങ്ങൾ ചൂണ്ടയിടാൻ വന്ന് ചൂണ്ടയ്ക്കകത്തൊന്നും കിട്ടിയില്ല. വീശാൻ നോക്കി, ഞാൻ നല്ലൊരു അറിഞ്ഞിലുണ്ട്. ആ വീശാൻ നോക്കി വീശാൻ നോക്കിയിട്ടും വേണ്ട ഈ വയമ്പും ഈ ചു എന്തുവാ ചുണ്ടൻ ചൂടൻ ചൂടനും ഒക്കെ കിട്ടിയുള്ളൂ. അപ്പം മനസ്സിലായി മീൻ കുറവാന്ന് തോന്നുന്നു, അത് കാരണമായിരിക്കും ചൂണ്ടയിലും കയറാഞ്ഞെ. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതിലും നമുക്ക് മീൻ ഇനി വരുമ്പോൾ കിട്ടട്ടെ എന്ന് വിചാരിക്കില്ലേ. പുതിയൊരു വീഡിയോയിൽ കാണാം.